മുൻപത്തെ വീഡിയോയിൽ നമ്മൾ ആങ്സൈറ്റി ഡിസോർഡേഴ്സിനെ കുറിച്ച് സംസാരിച്ചു അല്ലേ? ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് കുറച്ച് ടൈപ്സ് ഉണ്ട്. അതിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സിലെ ഹാർട്ട് അറ്റാക്ക് എന്നറിയപ്പെടുന്ന ഡിസോർഡറാണ് panick attack എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഹൃദയമിടിപ്പ് കൂടുന്നതായിട്ടും കാലുകളിൽ നിന്നൊക്കെ തരിപ്പ് വരുന്നതായിട്ടും തലയിലെന്തോ ഭാരമുള്ളതുപോലെയും ഒരു പിരിമുറുക്കം പോലെയൊക്കെ ഫീൽ ചെയ്യാറില്ലേ? ഇതാണ്. ഹലോ, ഞാൻ വിസ്മയ, കോൺവോ വെൽനസ് സെന്ററിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. മുൻപത്തെ വീഡിയോയിൽ നമ്മൾ ആങ്സൈറ്റി ഡിസോർഡേഴ്സിനെ കുറിച്ച് സംസാരിച്ചു അല്ലേ? ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് കുറച്ച് ടൈപ്സ് ഉണ്ട്. അതിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സിലെ ഹാർട്ട് അറ്റാക്ക് എന്നറിയപ്പെടുന്ന ഡിസോർഡറാണ് panick attack എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഹൃദയമിടിപ്പ് കൂടുന്നതായിട്ടും കാലുകളിൽ നിന്നൊക്കെ തരിപ്പ് വരുന്നതായിട്ടും തലയിലെന്തോ ഭാരമുള്ളതുപോലെയും ഒരു പിരിമുറുക്കം പോലെയൊക്കെ ഫീൽ ചെയ്യാറില്ലേ? ഇതാണ് നമ്മൾ പാനിക് ആവുക എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിന് എന്തെങ്കിലും ത്രെറ്റനിങ് അല്ലെങ്കിൽ ഏതെങ്കിലും ഭീഷണിയായിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മളുടെ ശരീരം ഒന്നുകിൽ അതിനെ അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെതിരെ ഫൈറ്റ് ചെയ്യാനോ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇങ്ങനെ നമ്മളുടെ ശരീരം ഇതിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഹാർട്ട് ബീറ്റ് കൂടുക, കാലൊക്കെ ഇങ്ങനെ തളരുന്ന പോലെ തോന്നുക, നന്നായിട്ട് കിതയ്ക്കുക, കൃഷ്ണമണി വികസിക്കുക, ശ്വാസം മുട്ടുക തുടങ്ങിയ രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമ്മളുടെ ശരീരത്തിൽ സംഭവിക്കും. പക്ഷേ ഒരു ത്രെറ്റും ഇല്ലാതെ ഇതേപോലെയുള്ള സിംറ്റംസ് കാണിക്കുന്ന സമയത്താണ് നമ്മൾ അതിനെ panick attack എന്ന് പറയുന്നത്. panick attack ഉണ്ടാവുന്നതിന് തൊട്ട് മുന്നേ ഇവർക്ക് തനിക്കെന്തോ സംഭവിക്കാൻ പോവുക എന്നുള്ള തോന്നലുണ്ടാവും. അതിനുശേഷം ഒരു ഹാർട്ട് ബീറ്റ് കൂടുക, അതേപോലെ തന്നെ കൈ കാലുകൾ തളരുന്ന പോലെ തോന്നുകയോ ചെയ്യുന്ന സമയത്ത് തനിക്ക് ഹാർട്ട് അറ്റാക്ക് വരികയാണോ അല്ലെങ്കിൽ ശരീരം കുഴഞ്ഞു പോവുകയാണോ എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഈ ഒരു panick attack എന്ന് പറയുന്നത് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുകയും ഇത് ഇവർ പിന്നീട് ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കാണിക്കുകയൊക്കെ ചെയ്യും. ഇത്തരത്തിൽ ഒരു തവണ panick attack ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വരുന്ന സമയത്ത് അവർ അലേർട്ടായിരിക്കുകയും ഇത്തരം സാഹചര്യങ്ങളൊക്കെ അവർ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നൊരു കേസ് പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ലേഡിയാണ്. ആളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഡെയിലി ലിഫ്റ്റ് യൂസ് ചെയ്യാറുണ്ട്. ഒരു ദിവസം ലിഫ്റ്റിൽ പോണ സമയത്ത് പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് കൂടുന്നതായിട്ടും കാലുകളൊക്കെ തളരുന്നതായിട്ടും അതേപോലെ തന്നെ പെട്ടെന്ന് തല കറങ്ങുന്ന പോലെയൊക്കെ ആൾക്ക് ഫീൽ ചെയ്തു. ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം ആൾ പിന്നീട് ആ ലിഫ്റ്റ് യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യാനാണ് ശ്രമിച്ചത്. ഇനി ഇതിൻ്റെ കോസൽ ഫാക്ടേഴ്സ് എന്താണെന്ന് നോക്കാം. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെനറ്റിക്സ് ആണ്. ഫാമിലിയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മെൻ്റൽ ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ panick attack ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊന്നാണ് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഈവൻറ്റ്സ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതേപോലെ panick attack കൂടുതലായിട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പെട്ടെന്ന് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, കല്യാണം കഴിയുക അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു കുട്ടിയാവുക, ഇങ്ങനെ ഒരു എന്താണ് ആങ്സൈറ്റി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും കൂടെ ഈ പാനിക് അറ്റാക്സ് ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. panick attack കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഡിപ്രഷൻ, ആങ്സൈറ്റി, സബ്സ്റ്റൻസ് അബ്യൂസ്, കൂടാതെ ഈവൻ സൂയിസൈഡിലേക്ക് വരെ നയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതേപോലെ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിലോ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thank you.